നമസ്കാരം.
സുഖാണോ?
സുഖമായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖായിട്ടിരിക്കുന്നു ചേട്ടാ.
ആയിക്കോട്ടെ.
പിന്നെ
പിന്നെ എങ്ങനെയുണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ? ഉഷാറായിട്ട് പോകണല്ലേ?
നന്നായി പോകുന്നു.
ആ
ചേട്ടനോ?
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ആ കുഴപ്പമില്ല. മാക്സിമം ആളുകളെ പറ്റിച്ച് മുന്നേറുന്നു.
സിനിമ അല്ലെങ്കിൽ പുതിയ അപ്ഡേറ്റ്?
പുതിയ പടം ഒരെണ്ണം കഴിഞ്ഞു, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞൊരു പടം.
ആ.
ആ, ദേവൻ, ആ, മറ്റേ സ്ഫടികം ജോർജ്, പിന്നെ പുതിയ രണ്ട് പിള്ളേരാണ്, നായകനും നായികയും.
ആ. ഓക്കെ.
ദുബായിലായിരുന്നു കുറച്ച് ഭാഗം, കുറച്ച് ഇവിടെ.
ആ.
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു, ഇനി ഡബ്ബിംഗ് ഉണ്ട്, അങ്ങനെ നിൽക്കുന്നു. പിന്നെ പ്രോഗ്രാംസുകൾ ഇപ്പം മഴയല്ലേ, മഴ ആയതുകൊണ്ട് നാട്ടിൽ പരിപാടികളില്ല.
ആ.
ഓണത്തിനുള്ളൂ. ഇനി മാവേലി പാതാളത്തിൽ നിന്ന് വന്നാലാണ് നമുക്ക് പണിയുള്ളൂ.
അതെ.
അതെ അതെ, ഓണക്കാലത്താണ് ചാനലിൽ നിറഞ്ഞു നിൽക്കുക.
അതെ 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 അതെ.
അതെ. പിന്നെ പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാറുണ്ടോ?
എല്ലാവരും കാണാറുണ്ട്, എല്ലാവരും കാണാറുണ്ട്. എല്ലാവർക്കും എന്തോ ഒത്തുകൂടൽ കുറവാണ്.
ഒത്തുകൂടാറുണ്ടോ? ഒത്തുകൂടാറുണ്ടോ?
കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും തിരക്കല്ലേ, എല്ലാവരും ഓരോ വഴിക്ക് വഴിക്കൊക്കെ പോകും. വല്ല കാലത്ത് ഇതുപോലെ ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ കാണുമ്പോഴുള്ള കാണലേ ഉള്ളൂ. അല്ലാതെ ഉള്ളൊരു ഒത്തുകൂടാനുള്ള സമയം ആർക്കില്ല. അതാണ് പ്രശ്നം.
ആ. എല്ലാരും പല പല സ്ഥലങ്ങളിലാണ്.
എല്ലാവരും പല പല സ്ഥലത്തുമാണ്, പല പല കാര്യങ്ങളിലുമാണ്, അങ്ങനെയൊക്കെ.
ഓക്കെ. ട്രിവാൻഡ്രം ആണോ സ്ഥലം?
അല്ല, ഞാൻ എറണാകുളത്താണ്, തൃപ്പൂണിത്തുറ.
അവിടുന്നാന്നോ വന്നേ?
അതെ.
ആ, ഓക്കെ.
ആ,
പിന്നെ ഫാമിലി?
ഫാമിലി ഒരു ഭാര്യ, രണ്ട് പിള്ളേർ.
അതെ, നല്ല കാര്യം.
ഓക്കെ.
അപ്പൊ ഭക്ഷണം ഇനിയിപ്പോ
പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ തിരുമലയിലുണ്ട്. അപ്പം ഞാൻ അവിടെ അവൻ്റെ അടുത്തൊന്ന് പോയിട്ട് അവൻ്റെ അടുത്താണ് ഫുഡ്.
എന്നാ അവിടെ കയറി
ഓക്കെ.
അവിടെ കഴിച്ചു ഇന്ന് തന്നെ പോകും.
ഇന്ന് തന്നെ തിരിച്ചു പോവും.
ഉച്ച കഴിഞ്ഞ് ഞാൻ മൂന്ന് മണിയുടെ വണ്ടിക്ക് പോകും.
ആ, ഓക്കെ.
അപ്പൊ എല്ലാം നന്നായി നടക്കട്ടെ.
അപ്പൊ
ആയിക്കോട്ടെ, നിങ്ങളെ കാണാൻ സാധിച്ചല്ലോ, വളരെ സന്തോഷം.
ഓക്കെ, thank you.
അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം എല്ലാവർക്കും.
ഹാപ്പി ആണോ?
ആ, ഹാപ്പി ഓണം ചേട്ടാ.
ഹാപ്പി ആണോ?
അതെ,
ഹാപ്പി ആണോ?
Thank you.
ഓണത്തിന് കാണാം.
നല്ല നല്ല
Okay, bye bye.
ഓക്കെ.
പരിപാടിയായിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, സന്തോഷം.
അതെ, ഓക്കെ,
ഓക്കെ, thank you.
ഓക്കെ ചേട്ടാ.
By.
ഒരു